നമസ്കാരം. 2025 ഗ്രഹസഞ്ചാരത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹുകേതുക്കളും ചൊവ്വയും മാറുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ നക്ഷത്രക്കാരെയും സ്വാഭാവികമായിട്ട് വളരെയധികം ഫലങ്ങൾ, ശുഭാശുഭ കാരകങ്ങൾ പ്രവേശിപ്പിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ഈ 2025 ഏപ്രിൽ മാസം 14-ാം തീയതി മേടസംക്രമത്തിൽ മാറുന്ന ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് മേടസംക്രമം എന്നുള്ളത് നമുക്ക് വിഷുഫലാണല്ലോ. ആ വിഷു സംക്രമത്തിൽ ഉദയരാശിയിൽ ആ ചോതി നക്ഷത്രത്തിൽ ഉദിക്കുന്ന ആ ആദിത്യൻ എപ്രകാരത്തിലാണ് മറ്റുള്ള ഗ്രഹങ്ങളെ സ്വാധീനിച്ച് നമുക്കുള്ള ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കുക എന്ന് നമുക്ക് നോക്കാം. മകം, പൂരം, ഉത്രം നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഈ വർഷം വളരെ നിർണായകപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അവരുടെ എട്ടാമത്തെ ഭാവത്തിലേക്ക് ശനി വരുന്നു, അവരുടെ 11-ാമത്തെ ഭാവത്തിലേക്ക് വ്യാഴം വരുന്നു. ഇങ്ങനെ ഏറെക്കുറെ നക്ഷത്രങ്ങൾക്കൊക്കെ ഒരു ഭാഗത്ത് വളരെ അപകടമായിട്ടുള്ള ഗ്രഹസഞ്ചാരവും എങ്കിൽ മറുഭാഗത്ത് വളരെ ഗുണകരമായ ഭാഗ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഗ്രഹങ്ങൾ ഇപ്രാവശ്യം അങ്ങനെയായിട്ടാണ് നമുക്ക് തോന്നുക. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ഏറെക്കുറെ. എങ്കിൽ ഇപ്രാവശ്യം വളരെ പ്രധാനപ്പെട്ട ഒരു അനിഷ്ടകാരകനായ ശനി മാറുന്നു, അതോടൊപ്പം തന്നെ സർവേശ്വരകാരകനായ വ്യാഴവും അനുകൂലത്തിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ അഷ്ടമശനി എന്നുള്ള ദോഷത്തോടു കൂടി ആരംഭിക്കുന്ന ഈ ഏപ്രിൽ മാസം വളരെയധികം കരുതലോടുകൂടിയിട്ടാണ് നിങ്ങൾ നീങ്ങേണ്ടത് എന്നാണ് ചിങ്ങക്കൂറുകാരോട് ആദ്യമായി പറയാനുള്ളത്. അവരുടെ ആത്മകാരകനായ രാശിനാഥനായ ആദിത്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിലും ഒരു ആലസ്യവും ഒരു തരം മൗഢ്യവും ഒക്കെ അവർക്ക് ഉണ്ടാവാനുള്ള ഒരു കാര്യമുണ്ട് മെയ് മാസം വരെ. അതുകൊണ്ട് തന്നെ വിഷു ഫലത്തിൽ വിഷുവിൻ്റെ ആദ്യത്തെ ഏപ്രിൽ മാസമൊക്കെ വളരെയധികം കരുതലോടുകൂടി അമിതമായ ചെലവില്ലാതെ സൗഹൃദങ്ങളിൽ നിന്ന് വഞ്ചനയില്ലാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം കൂട്ടുകച്ചവടത്തിന് പോവാതിരിക്കുക. വളരെ നിർണായകമായ രേഖകളിലും മറ്റും നിങ്ങൾ പിന്നെ ഒപ്പുവെക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കാൻ സാധിക്കുക. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകൾ കുറേ കാലഘട്ടത്തിലേക്കുള്ള വല്ല എഗ്രിമെൻ്റൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കാൻ സാധിക്കണം വളരെയധികം. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ കരുതലോടുകൂടി നീങ്ങാൻ സാധിക്കണം. ഏഴാം ഭാവപതിയാണ് അഷ്ടമത്തിലേക്ക് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ക്ലേശങ്ങളും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ ഒരു വിഷു കാണേണ്ടത്. എങ്കിൽ മെയ് മാസം കഴിഞ്ഞാൽ അങ്ങനെയല്ല. അതോടുകൂടി അവരുടെ വ്യാഴം സർവേശ്വരകാരകൻ 11-ാം ഭാവത്തിലേക്ക് ലാഭസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടിയും എല്ലാ കാര്യത്തിലും അവർക്കൊരു ഉത്സാഹവും ഉന്മേഷവും കാണാൻ നമുക്ക് സാധിക്കുന്നതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ഈ ഒരു ശനിയുടെ ഒരു ദുഃഖം അനുഭവിക്കുമ്പോൾ തന്നെ അവിടെ വ്യാഴത്തിൻ്റെ അനുകൂലമുണ്ട്. അതറിയാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ടത് ശ്രദ്ധിച്ച് ആ സർവേശ്വരകാരകനെ നല്ലതുപോലെ ആ കാലഘട്ടത്തിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇപ്പോഴും തന്നെ അത് ചിന്തിക്കാൻ സാധിക്കണം. ഓം നമോ നാരായണായ എന്നുള്ള ആ മഹാമന്ത്രം, സുദർശന യന്ത്രം ധരിക്കുക. അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാൻ സാധിക്കുക, വിഷ്ണു ഭജനം നടത്തുക, ഏകാദശി വ്രതം എടുക്കുക, വിവിധ തരത്തിലുള്ള ഉപവാസങ്ങൾ, ഇതൊക്കെയാണ് സാത്വികമായ വിഷ്ണുവിനെ സ്വീകരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ മനസ്സ് സങ്കോചപ്പെടുമ്പോൾ ഈ വിഷ്ണു ധ്യാനം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കണം. വിഷ്ണുവിൻ്റെ ആരാധന, നവഗ്രഹങ്ങളിൽ വ്യാഴത്തിനെ വളരെയധികം വിശേഷമായിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം മെയ് മാസം മുതൽ വളരെയധികം. അല്ല 11-ാം ഭാവത്തിൽ വന്നതുകൊണ്ടൊന്നും ആർക്കും അത്രയധികം ഗുണം കിട്ടണമെന്നില്ല. ഏറെക്കുറെ ഇത് തിരിച്ചറിഞ്ഞവർക്ക് തന്നെയാണ് ഫലം എന്നും പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ, വിഷു കാലഘട്ടത്തിൽ സാമ്പത്തികമായും മറ്റുള്ള പുരോഗതികൾ നിങ്ങൾക്ക് മെയ് മാസം മുതൽ വളരെയധികം ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചു നീങ്ങുന്നവർക്ക് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും വിദേശത്ത് പോകുന്നതിന് കർമ്മപരമായും വിദ്യാപരമായിട്ടും ഒന്നും തടസ്സമുണ്ടാവില്ല. വക്രഗതിയിൽ നീചഭംഗ രാജയോഗം നടത്തുന്ന ബുധനാണ് നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി ആ ശ്രീകൃഷ്ണനെ ഭജിക്കുക. അതോടൊപ്പം തന്നെ ബുധനെ പ്രസാദിപ്പിക്കുന്നതിന് ദേവിയിൽ വെച്ച് ലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ വിശേഷപ്പെട്ടിട്ടുള്ളത്. മഹാലക്ഷ്മിയെ പൂജിക്കുന്നതും ഐശ്വര്യലക്ഷ്മിയെയും ധനലക്ഷ്മിയെയും ഒക്കെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ചുരുക്കി പറഞ്ഞ നല്ലതുപോലെ ഈശ്വര എന്ന ഭാവത്തോടു കൂടി നീങ്ങേണ്ടുന്ന കാലഘട്ടം തന്നെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ നീങ്ങാൻ ഈ തരത്തിലുള്ള ഈ ആരാധന കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അത് ചിങ്ങക്കൂറുകാർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനനുസരിച്ച് നിങ്ങൾ ആ മുറയ്ക്ക് ജപിച്ചോളൂ എന്നാ മാറും എന്നിങ്ങനെ പറഞ്ഞു വിടുകയല്ല. അത് ജപിച്ചാലും മാറാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ആ വ്യാഴം അനുകൂലത്തിൽ വരുന്നത് കൊണ്ട്, വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങൾക്കുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു നല്ല ഒരു ശുഭകാര്യം അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന അത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കണം. അത്തരത്തിൽ ഈ ഈശ്വര വിചാരം ഉണ്ടായിട്ട് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുക ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. ഈ ഒരു വർഷം വിദേശ യാത്രകൾ അനവധിയായിട്ട് കാണുന്നുണ്ട്. സ്വത്തുവകകളും പൂർവീകമായ സ്വത്തുവകകളൊക്കെ 9-ാം ഭാവത്തിലേക്ക് മെയ് മാസത്തോടുകൂടി മെയ് മാസമൊക്കെ വളരെയധികം അനുകൂലമായി. ഏപ്രിൽ പകുതി മുതൽ ആദിത്യനും വളരെ അനുകൂലത്തിൽ 9-ാം ഭാവത്തിലേക്ക്, അവിടെ ഗുരുസ്ഥാനത്തേക്ക്, അവിടെ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ പൂർവികമായ സ്വത്തുവകകളൊക്കെ ഈ ഒരു വർഷം മധ്യത്തോടുകൂടി നിങ്ങൾക്ക് കിട്ടി വരുന്നതാണ്. വർഷ അവസാനത്തോടുകൂടി വാഹനാദി ലാഭവും അതോടൊപ്പം തന്നെ സന്താന ലാഭവും അതോടൊപ്പം തന്നെ സൗഹൃദ ഗുണങ്ങളും കർമ്മ മേഖലയിൽ സഹപ്രവർത്തകരുമായി ഒത്തുചേർന്ന് ഉയർച്ചയിലേക്ക് എത്താനുള്ള ഒരു കാലഘട്ടമുണ്ട്. വർഷാന്ത്യത്തോടു കൂടിയിട്ട് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഉദ്യോഗ കയറ്റങ്ങളും മറ്റും പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിങ്ങക്കൂറുകാർ വിഷ്ണു ക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്താൻ നിങ്ങൾക്ക് സാധിക്കുക. ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുക. ശനൈശ്ചരായ നമ എന്നുള്ള മഹാമന്ത്രത്തെ ജപിക്കുകയും ശനി കവചം ധരിക്കുന്നതും ശനി ഹോമം നടത്തുന്നതും ശിവന് ധാര നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും വെളുപ്പിന് അഭിഷേകം തൊഴുത് നമസ്കരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ഇന്ദ്രനീലം എന്നുള്ള നവരത്നത്തിൽ വളരെ ശനികാരകത്വമുള്ള ആ രത്നം ധരിക്കുന്നതും നീല വസ്ത്രം ധരിക്കുന്നതും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഓരോരോ തരത്തിലുള്ള ഓരോ ദേശത്തിനനുസരിച്ച് വിവിധ തരത്തിലുള്ള വഴിപാടുകളും സമർപ്പണങ്ങളും കാണാം. അതൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാനില്ല, അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മോടൊപ്പം കൂടുക. നിങ്ങളുടെ സംശയങ്ങളും മറ്റു അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ഉത്തരം കിട്ടുന്നതാണ്. നന്ദി, നമസ്കാരം.